ഞാൻ പറയുന്നു ഇനി ഇത് മാറും, ഉണങ്ങും, ശരിയാവും. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ഫൈസൽ.
പൈസ. നിങ്ങളെ പേരോ? ആരാണ് നിങ്ങൾ?
ഭാര്യ മകളാ.
ആ, നിങ്ങൾ എന്താ പേര്? പൈസ അല്ലേ?
എന്തോ
എന്താ ശരിക്കും കാലിൽ സംഭവിച്ചത്?
ഈ വിരലിന ഇതിനാണോ ഇതിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ സിഗരറ്റ് വലിക്കുമായിരുന്നു.
ഉം? ഉം.
അപ്പൊ ഈ ബാൽക്കണി ഇരുന്ന് സിഗരറ്റ് വലിച്ചോണ്ടിരുന്നപ്പോ എൻ്റെ ഇവിടെ ഒരു തഴമ്പുണ്ടായിരുന്നു ഷൂസ് ഇട്ട്.
ഉം.
അപ്പൊ അവിടെ ആ സൈഡിൽ ഇരുന്ന ഒരു ബ്ലേഡ് വെച്ച് ചിരണ്ടി, അപ്പോൾ ചെറുതായിട്ട് മുറിഞ്ഞു.
ഉം. ഉം.
പിറ്റേ ദിവസം അറിയുന്നത് മുറിഞ്ഞത് ഈ റൂമിൽ ഇങ്ങനെ ഇത് വന്നു. അപ്പോൾ ഒരു ബാൻഡേജ് ഒട്ടിച്ച് അവൻ കരിഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം കാലെല്ലാം അങ്ങോട്ട് കറുത്ത് ഇതായി. അങ്ങനെ ഇവിടെ ഒന്ന് കുളനട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് പന്തളത്ത്, അവിടെ കൊണ്ടുചെന്നപ്പം പഴുപ്പായിരുന്നു മൊത്തം.
ഉം. ഉം.
അപ്പം പിന്നെ ഇവിടെ ഡെഡ് സ്കിൻ ഇതാന്ന് പറഞ്ഞാൽ അവർ മുറിച്ചു കളഞ്ഞു. അതിപ്പം കരിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ.
അല്ല, ഇപ്പൊ അവിടെ മുറിവുണ്ടല്ലോ.
ഇത് ആ ഇതിങ്ങനായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായത് സാറേ.
ആ, അല്ല, അതിന് താഴെയുള്ള മുറിവ്
ഇതുണ്ടല്ലോ, എനിക്ക് വൈകുന്നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വേദന. അപ്പൊ ഞാൻ ഇവിടുത്തെ ഈ നടക്കുന്നതിന്റെ വല്ല ഇതായിരിക്കും ഞാൻ ഉടനെ പെയിൻ ബാം അവിടെ തേച്ചു. അപ്പൊ രാവിലെ ആയപ്പോ ഞാൻ വൈഫിനോട് പറഞ്ഞു, എനിക്ക് ഇവിടെ ഭയങ്കര വേദന എടുത്തുകൊണ്ട് ഇവിടെ എല്ലാം വെളുത്തിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്ത ആശുപത്രിയാ, ഒന്ന് കാണിക്കാന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടോട്ട് കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് അവരവിടെ കീറി, ഡോക്ടർ കീറി വിട്ടു. അപ്പൊ പഴുപ്പാ വരുന്നത്. അപ്പൊ അവര് വേദന ഇതാക്കിയിട്ട് ഉടനെ ഇഞ്ചക്ഷൻ ഇതുണ്ട്, കയ്യിൽ ഇത് പാടുണ്ട്, കയ്യിലെല്ലാം ഇഞ്ചക്ഷനും എല്ലാം കുത്തി അവിടെ കിടത്തിയിരിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഉസ്താദിന്റെ കാര്യം ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു, വരുന്ന കാര്യം ഇതിന് തന്നെ വരാൻ, ഇതിന് ഇനി എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി വരാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പം
ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇനിയിപ്പോ എന്താ ഇത് മാറാൻ എന്താ വഴി പറയുന്നത്?
ഡോക്ടർ മാറാനെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിന് മുമ്പ് ഡിസ്ചാർജ് എടുത്തിഞ്ഞ് വന്ന അവിടുന്ന് എന്തോ
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇത് ഡോക്ടർ മാറുമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ചികിത്സ ചെയ്യുന്നതല്ലേ നല്ലത്, ഇതിലേക്ക് വരണോ?
മാറുമെന്ന് പറഞ്ഞിട്ടില്ല. അല്ല, സത്യം പറയാണ്, ഡോക്ടർമാർ ഒരിക്കലും മാറുമെന്ന് പറയത്തില്ലല്ലോ.
ആ
അവരെല്ലാ ദിവസവും വരും, ഡ്രസ്സ് ചെയ്യും, പോവും.
ഡ്രസ് ചെയ്യും.
ആ ആയിക്കോട്ടെ
അങ്ങനെയാണ് ഇത് ഞാൻ മൂന്ന് വർഷം ഡ്രസ്സ് ചെയ്ത് നടന്നത്. കാരണം അവർ പറയുന്നില്ല ഇന്ന് തീരും, ഇന്ന് തീരും, നാളെ തീരുന്നല്ലേ. എല്ലാ ദിവസവും ചെല്ലുമ്പോൾ
ആയിക്കോട്ടെ, എന്നാ ഞാൻ പറയുന്നു ഇനി ഇത് മാറും, ഉണങ്ങും, ശരിയാവും.
വരാം.
ഇനി ജീവിതത്തിൽ ഒരിക്കലും പുകവലിക്കാൻ പറ്റൂല.
ആ ഇപ്പൊ വലി നിർ
ഇനി ജീവിതത്തിൽ ഒരിക്കലും കഴിയോ?
ഇരിക്കും ഇരിക്കും.
ഉറപ്പുണ്ടോ?
ആ അല്ലല്ല, പച്ചക്കറി കഴിക്കണമെന്ന് പറഞ്ഞൊരു വിഷയമേ അല്ല.
അല്ല, ഇല്ലെങ്കിൽ പോയിക്കോളി, വെറുതെ സമയം കളയണ്ട.
പിന്നെ ജോലിക്ക് പോകാൻ എനിക്ക് ആരോഗ്യമാണ്, ഞാൻ ടീച്ചറല്ല, നോക്കിക്കോളാം.
ആ, അത് ഓ റെഡിയാണ്. പറ്റൂലേ മോളെ?
എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല അല്ലേ?
വീട്ടിലെല്ലാവരും ആവേണ്ടി വരും കേട്ടോ.
എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
പറ്റൂല. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ ചികിത്സ ചെയ്യുന്ന, ഇത് നിങ്ങൾക്ക് പറ്റൂല. ഇത് ഇനിയുള്ള
അല്ല, മുറിവ് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയാൽ
പിന്നെ ഉസ്താദ് ഒരു കാര്യം കൂടി ചോദിക്കാം, ഇതല്ലേ
അതൊക്കെ വിടു നിങ്ങൾ, അതിനൊക്കെ വഴികളുണ്ട് വായി. നിങ്ങൾ ഇത് പറ്റുമെന്നാണ് എൻ്റെ ചോദ്യം.
ഉറങ്ങില്ലയോ? മുറിവ് കഴിയുമ്പോ പിന്നെ
ഒരു മൂന്ന് വർഷമായി ഇരിക്കാൻ തുടങ്ങി.
അതൊന്നും എനിക്കറിയില്ല. കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ
അല്ല, ജോലിക്ക് പോകണ്ട ഉസ്താദെ, ഞാൻ നോക്കിക്കോളാം, എനിക്ക് ജോലിയുണ്ട്.
അല്ല, അയാൾ കൺഫേം ആയിട്ടില്ല.
അത് ഞാൻ
കൺഫേം
ഞാൻ ഉറപ്പാണ്,
വിട്ടാലേ പോകും.
ഏ റെഡിയാണ്.
ഞാൻ ഉറപ്പാണ്.
ആ ഞാൻ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് കൊടുത്ത് ഞാൻ റൂമിൽ ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ വന്ന് ഇറങ്ങുള്ളൂ. അത് ചെയ്യാതിരുന്ന വീട്ടിലിരിക്കും.
വീട്ടുജോലി നിർത്തി.
യാ അല്ലാഹു. ഉള്ളില് നന്നായിട്ട് പഴുപ്പുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം.
ആ
നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാലേ പനി വരും ഇങ്ങനെ ഉണ്ടാവുമ്പോ.
ആ.